നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ PSCയുടെ പുതിയൊരു അറിയിപ്പ് വന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കും. ജൂലൈ 1 മുതൽ നിങ്ങൾക്ക് നോർമലായിട്ട് PSCയുടെ സൈറ്റിലേക്ക്, തുളസി സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതല്ല. യൂസർ IDയും പാസ്വേഡ് എന്റർ ചെയ്ത ശേഷം നിങ്ങൾക്കൊരു OTP verification കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് OTP verification ചെയ്യേണ്ടത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ധാരാളം പേര് കമൻറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് വിവിധ പ്രശ്നങ്ങളൊക്കെയാണ്. മെയിനായിട്ട് വന്നിരിക്കുന്നത് ഇമെയിൽ, അതായത് നിങ്ങൾ മുൻപ് മൊബൈൽ നമ്പറും ഇമെയിൽ IDയൊക്കെ മറന്നു പോയിട്ടുള്ളവർ, അല്ലെങ്കിൽ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഇമെയിൽ ID ആയിരിക്കില്ല മുൻപ് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവുക. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് അങ്ങനെ ഒരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ സോൾവ് ചെയ്യാം, അതോടൊപ്പം നിങ്ങൾക്ക് OTP വരാത്ത ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സൈറ്റ് ബിസി ആയതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യമായിട്ട് ഞാനീ ഒരു സൈറ്റിലേക്ക് ലോഗിൻ ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. യൂസർ നെയിമും പാസ്വേഡും കൊടുത്തിട്ട് ഇതിലേക്ക് ലോഗിൻ ചെയ്തിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് മുകളിൽ ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ട് നിങ്ങളുടെ പേര് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നിങ്ങൾ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഫോട്ടോയും നിങ്ങൾക്ക് താഴെയായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിന് താഴെയായിട്ട് മൊബൈൽ നമ്പറും ഇമെയിൽ IDയും നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ രണ്ട് ഇമെയിൽ IDക്ക് മൊബൈൽ നമ്പറിനും താഴെയായിട്ട് സെൻഡ് OTP എന്ന ഓപ്ഷനും കൂടി കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ എല്ലാവരും പറഞ്ഞിരിക്കുന്ന ഒരു പ്രശ്നം എന്താ വെച്ചാൽ, നിങ്ങൾ മുൻപ് യൂസ് ചെയ്ത മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ ID ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല, അങ്ങനെയുള്ളവർ എങ്ങനെയാണ് ഇത് വെരിഫിക്കേഷൻ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ അവർക്കായിട്ടുള്ളൊരു മറുപടി കൂടിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉള്ളവർ ആ ഒരു നമ്പറിന് തൊട്ടരികിലായിട്ടൊരു പച്ച കളറിലൊരു പെൻസിലിൻ്റെ ചിഹ്നം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ആ ഒരു ചിഹ്നത്തിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. നിങ്ങൾ ഈ ഒരു ഗ്രീൻ കളറിലൊരു പെൻസിലിൻ്റെ ചിഹ്നത്തിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കുക. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഈ ഒരു മെയിൽ ID edit ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ കീബോർഡ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. നമുക്ക് പുതിയ മെയിൽ ID ഇവിടെ എൻ്റർ ചെയ്യാവുന്നതാണ്. മുൻപ് എൻ്റർ ചെയ്യാത്തവർക്ക് ഇപ്പോൾ എൻ്റർ ചെയ്യാം, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ളവർക്ക് ഇവിടെ എഡിറ്റ് ചെയ്തിട്ട് അതിലേക്ക് നിങ്ങൾക്ക് OTP send ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതുവഴി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഫൈൽ വെരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പലരും പറയുന്നൊരു കാര്യമാണ്, നമുക്ക് മുൻപ് കൊടുത്തിട്ടുള്ള മെയിൽ ID change ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയാണ് കൂടുതൽ ആളുകൾ കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജോബിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.